ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നേക്ക് 34 വർഷം മുമ്പ് മഹാപുരോഹിത സ്ഥാനത്തേക്ക് പ്രവേശിക്കുകയും അതേ ദിവസം തന്നെ നമ്മുടെ ഇടുക്കി മെത്രാസനത്തിൻ്റെ അരമന ചാപ്പലിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്ത പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമേനി, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ അഭ്യുന്നനായ മോർ തേവോദോസിയോസ് തിരുമേനി, പ്രാർത്ഥനയോഗത്തിൻ്റെ കേന്ദ്ര ഭാരവാഹികളെ, ഭദ്രാസന ഭാരവാഹികളെ, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, ശമാശന്മാരെ, പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കളെ, ഇടുക്കി മെത്രാസനത്തിന് ഇത് ഏറ്റവും സന്തോഷകരമായ ഒരു സമയമാണ്. ഈ മെത്രാസനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അഖില മലങ്കര പ്രാർത്ഥനയോഗത്തിന് ആതിഥ്യം വഹിക്കുന്നത്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇത്രയധികം ആളുകൾ ഈ പ്രാർത്ഥനയോഗ വാർഷികത്തിൽ സംബന്ധിക്കുവാനായി ഈ വലിയ ദൂരം പിന്നിട്ട് ഈ മലമടക്കുകളിലേക്ക് വന്നതിൽ വലിയ സന്തോഷം. ഇതിനുവേണ്ടി അഹോരാത്രം പണിപ്പെട്ട് ഒരുങ്ങിയ ഈ മെത്രാസനത്തിലെ പ്രാർത്ഥനയോഗത്തിൻ്റെയും മറ്റെല്ലാ ആത്മീയ സംഘടനകളുടെയും പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഈ നിമിഷം അവരുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ തിങ്ങുന്ന ഒരനുഭവമാണ്. പ്രത്യേകിച്ചും പ്രാർത്ഥനയോഗത്തിൻ്റെ ഭദ്രാസന ചുമതല ഇന്ന് അവസാനിക്കുന്ന പ്രിയപ്പെട്ട പ്രകാശ് കുര്യാക്കോസച്ചൻ, അതിൻ്റെ ചുമതല നാളെ ഏറ്റെടുക്കുന്ന ഈ പള്ളിയുടെ വികാരി കൂടിയായ മഹേഷ് പോളച്ചൻ, അതുപോലെ ഡിനു ബെഞ്ചമിൻ അച്ഛൻ, ഒരു സുദീർഘകാലം ഈ മെത്രാസനത്തിൻ്റെ പ്രാർത്ഥനയോഗത്തെ വളരെ സജീവമായി ചടുലതയോടുകൂടി കൊണ്ടാടിയ പ്രിയപ്പെട്ട ജയൻ ഗുരുവിള, അതുപോലെ തന്നെ പുതിയ മെത്രാസന സെക്രട്ടറിയായി നാളെ ചുമതലയേൽക്കുന്ന AM Philipose sir, ഈ പള്ളിയുടെ ട്രസ്റ്റി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും വലിയൊരു പരിശ്രമത്തെ ഈ സമയത്ത് ഞാൻ നന്ദിപൂർവ്വം ആമുഖമായിട്ട് ഓർക്കുകയാണ്. ദൈവസ്നേഹത്തിൽ വസിപ്പിൻ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥനയോഗത്തിൻ്റെ ഈ വർഷത്തെ ചിന്താവിഷയം. സ്നേഹത്തിൽ വസിക്കുന്നതിനെക്കുറിച്ചും കരുതലിൻ്റെ സുവിശേഷത്തെക്കുറിച്ചും പരിശുദ്ധ ബാബാ തിരുമേനി ഉൾപ്പെടെ നമ്മളോട് ഈ സമയം വരെ സംവദിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
പ്രാർത്ഥനയോഗത്തിൻ്റെ തലത്തിൽ അതെങ്ങനെ കുറെ കൂടി പ്രായോഗികമായി ആവിഷ്കരിക്കാം എന്ന് ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടാണ് ഈ മെത്രാസനത്തിൽ ചില പ്രൊജക്റ്റുകളൊക്കെ ആവിഷ്കരിച്ചത്. അതിലാദ്യം തന്നെ ഞങ്ങൾ ചെയ്ത ഒരു സംഗതി, പ്രാർത്ഥനയോഗത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഭവന സന്ദർശനത്തിൽ 2022 ആ ഒരു ഭവന സന്ദർശനത്തെ തുടർന്നാണ് ഈ മെത്രാസനത്തിലെ നിർധനരായ രോഗികൾക്കും വിധവമാർക്കുമുള്ള പ്രതിമാസ പെൻഷൻ പദ്ധതി ആരംഭിച്ചത്. അന്ന് ഇതുപോലെ ഒരു സമ്മേളനത്തിൽ ആ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ പരിശുദ്ധ ബാവാ തിരുമേനിയോട് ഒരപേക്ഷ വെച്ചിരുന്നു. 500 രൂപ വെച്ച് കൊടുക്കാനാണ് ഞാൻ വിചാരിച്ചത്. തിരുമേനി 500 രൂപയും കൂടെ തരുവാണെങ്കിൽ ഞാൻ 1000 വെച്ച് കൊടുക്കാം. ഈ 2 വർഷം പിന്നിട്ടപ്പോഴും തിരുമേനി മുടക്കം കൂടാതെ ആ പണം സഹോദരൻ പദ്ധതിയിൽ നിന്ന് ഈ മെത്രാസനത്തിന് നൽകുന്നുണ്ട്. അതേസമയത്ത് നന്ദിപൂർവ്വം ഏറ്റു പറഞ്ഞില്ലെങ്കിൽ അതൊരു തെറ്റായ സംഗതിയാണ് എന്നുള്ളത് കൊണ്ടാണ് ആ കാര്യം ഒരിക്കൽ കൂടി ഇവിടെ ആവർത്തിച്ചു. അതുപോലെ തന്നെ പുതിയതായി ഞങ്ങൾ 16ാമതായി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രൊജക്റ്റ് പ്രാർത്ഥനയോഗത്തിൻ്റെ എല്ലാ തലങ്ങളിലും ചെയ്യാൻ പറ്റുന്നതാവും എന്ന വിചാരത്തോടെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ ചിന്താവിഷയം എങ്ങനെ പ്രായോഗികവൽക്കരിക്കാം എന്നുള്ളത് കൊണ്ടാണ് അത് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കുന്നത്. ഈ മെത്രാസനത്തിൻ്റെ എല്ലാ ഭവനങ്ങളുടെയും സ്ഥിതിവിവരക്കണക്കുകൾ ശേഖരിച്ചതിൻ്റെ ഫലമായും അതുപോലെ തന്നെ ഈ മെത്രാസനത്തിലെ ഭവന സന്ദർശനത്തിൻ്റെ ഭാഗമായും നമുക്ക് ലഭിച്ചിരിക്കുന്ന ചില അറിവുകളുണ്ട്. ഒരു ചെറിയ അനുഭവം ഞാനൊന്ന് പങ്കുവയ്ക്കുകയാണ്. എൻ്റെ വൈദിക യോഗത്തിൽ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളോട് ഞാനത് പറഞ്ഞിട്ടുള്ളതാണ്. വിശുദ്ധ കുർബാന സംബന്ധിക്കുന്നതിന് വേണ്ടി ഈ മെത്രാസനത്തിലെ ഒരു പള്ളിയിൽ ഒരിടവകാംഗം ആ പള്ളിയിലേക്ക് വരുന്നതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചപ്പോൾ വളരെ ഉയർന്ന ഒരു മലയുടെ നെറുകയിലാണ് അവർ താമസിക്കുന്നത്. അവരവിടെ നിന്നൊരു 2 കിലോമീറ്ററോളം ദൂരം നടക്കുന്നുണ്ട് ആദ്യം.
അത് കഴിഞ്ഞ് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് മെയിൻ റോഡിൽ വരുന്നുണ്ട്. അവിടെ നിന്നൊരു ബസ് കയറി ഒരു 4 സ്റ്റോപ്പ് അപ്പുറത്തിറങ്ങുന്നുണ്ട്. അവിടെ നിന്ന് വീണ്ടും ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കുറേ കൂടി ഉള്ളിലേക്ക് പോകുന്നുണ്ട്. വീണ്ടും ഒരു അര കിലോമീറ്റർ നേരെ നടന്നു കയറിയാൽ പള്ളിയിലെത്താം. മൊത്തം ചെലവ് 435 രൂപയാണ് ഞാൻ കണക്ക് കൂട്ടിയപ്പോൾ. ഒരു വിശുദ്ധ കുർബാന കാണാൻ വേണ്ടി ഒരു ഞായറാഴ്ച 2 പേര് വീട്ടിൽ നിന്ന് പള്ളിയിലെത്തുന്നതിൻ്റെ ചെലവാണ് ഞാൻ പറഞ്ഞത്. അവരുടെ കായികാധ്വാനത്തിൻ്റെ എഫർട്ടൊന്നും അതിൻ്റെ കൂടെ കൂട്ടുന്നില്ല. എന്നാൽ പള്ളി അവർക്ക് എന്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് നമ്മളെ ചിന്തിപ്പിച്ച ഒരു വിഷയം. പ്രത്യേകിച്ചും 1 കിലോ അരിക്ക് 40 രൂപ മുകളിലോട്ടാണ്, എണ്ണയ്ക്ക് 200-ന് മുകളിലോട്ടാണ്, പയറിന് 100-ന് മുകളിലോട്ടാണ്. അച്ഛന്മാർക്ക് വലിയ നിശ്ചയമില്ലെന്ന് തോന്നുന്നു, ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓണം ക്രിസ്മസ് ഒക്കെ വരുന്ന സമയത്ത് വില പിന്നെയും കൂടാനും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ മെത്രാസനത്തിൻ്റെ ഭാഗമായിട്ടൊരു മൊബൈൽ ഗ്രോസറി സപ്ലൈ, പ്രത്യേകിച്ചും പരിശുദ്ധനായ പൗലോസ് ദ്വിതീയൻ ബാവായുടെ ഈ വർഷത്തെ ഓർമ്മ പെരുന്നാളിനോട് ചേർന്ന് ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നമ്മുടെ ഇടവകകൾ കേന്ദ്രീകരിച്ച് പള്ളികളിൽ അർഹരായവരെ പ്രാർത്ഥനയോഗ അംഗങ്ങൾ നൽകുന്ന ശുപാർശയനുസരിച്ച് ഇടവക വികാരിമാരുടെ അനുവാദത്തോടുകൂടി അവർക്കാവശ്യമായ അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകാനുള്ള ദൈവസ്നേഹത്തിൽ വസിപ്പീനെന്ന ചിന്തയുടെ പ്രായോഗികതയാണ് ഒരു അനുഗ്രഹ പ്രഭാഷണമായിട്ട് പറഞ്ഞവസാനിപ്പിക്കാൻ എനിക്കുള്ളൂ. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇന്ന് മീറ്റിംഗ് ആരംഭിച്ചപ്പോൾ നമ്മുടെ പ്രിയമോളാണ് വേദപുസ്തകം വായിച്ചത്. അവളെ നിങ്ങൾക്ക് പലർക്കും അറിയാം, ചിലർക്കറിയില്ല. അവൾക്ക് കാഴ്ച പൂർണ്ണമായും ഇല്ലാത്ത കുട്ടിയാണ്. കണ്ണില്ലാതെ ഒരു കുട്ടി വേദപുസ്തകം വായിക്കുമ്പോൾ കണ്ണുള്ള നമ്മളുടെ കാഴ്ച എത്ര കുരുടാണ്. അവൾ അത്രയും വരികൾ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മളിൽ പലരും വേദപുസ്തകം പേരിന് വേണ്ടിയാണ് വായിക്കുന്നത്. ഇത്രയും വരികളൊക്കെ ഒന്നിച്ച് വായിക്കാൻ നമുക്ക് തന്നെ ബോറടിക്കും അല്ലേ? അതൊരു വലിയ സന്ദേശമായി നമ്മുടെ മനസ്സിലിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരു ചെറിയ കാര്യം കൂടി നമ്മുടെ മത്തായിച്ചൻ എന്നോട് പറഞ്ഞായിരുന്നു. ഇടുക്കിയാണ്. ഞാൻ 1 മണിക്ക് മീറ്റിംഗ് നിർത്താമെന്ന് പറഞ്ഞത് കാണാൻ ഇഷ്ടം പോലെ സ്ഥലമൊക്കെ ഉണ്ട്, ദൂരെ നിന്ന് വന്നതാണല്ലോ. എവിടെയൊക്കെ പോകണം എന്നുള്ളത് നിങ്ങൾക്കറിയണമെങ്കിൽ എൻ്റെ അച്ഛന്മാരോട് ചോദിച്ചാൽ മതി. അവരെല്ലാം ഇവിടുത്തെ ടൂറിസം അംബാസഡർമാരാണ്. അപ്പോൾ അവർ കൃത്യമായിട്ട് ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിനും ഈ ഒരു ആഗമനത്തിനുമുള്ള ഹൃദയപൂർവമായ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഒറ്റ വാക്ക്: your direction is more important than your speed. നമ്മുടെ ജീവിതം വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലമാണ്. ആ വേഗതയിൽ കുടുങ്ങിപ്പോകാതെ, ദിശാബോധം തെറ്റാതെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഈ പ്രാർത്ഥനകളും പ്രാർത്ഥനാ സംഗമങ്ങളും നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.